Kozhikode കോർപ്പറേഷനിലെ വോട്ടർപട്ടിക ക്രമക്കേട് ആരോപണത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും ക്രിമിനൽ കുറ്റം ചുമത്തണമെന്ന് മുസ്ലിം ലീഗ്. സി പി എം നേതൃത്വം ഗൂഢാലോചന നടത്തി വോട്ടെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. പലർക്കും ഒന്നിലധികം വോട്ടുണ്ടെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോർപ്പറേഷൻ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ജില്ലാ president M A Razak master പറഞ്ഞു.
ആ വോട്ട് അങ്ങനെ വരുന്നതിനും അതിന് നേതൃത്വം നൽകുന്നതിനും അതിന് കോൺസ്പിറൻസി നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും അതിന് നേതൃത്വം കൊടുത്തവരെയും ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണം എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. വളരെ ഗുരുതരമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അറുങ്കുല ചെയ്യുന്ന ഇത്തരം വൃത്തികെട്ട പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നാലും അതുപോലെ അതിന്.
കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർപട്ടിക ക്രമക്കേട് ആരോപണത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും ക്രിമിനൽ കുറ്റം ചുമത്തണമെന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, വലിയ തരത്തിലുള്ള ക്രമക്കേട് തന്നെയാണ് അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ലീഗ് ജില്ലാ നേതൃത്വം കഴിഞ്ഞ ദിവസമൊക്കെ അത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെതിരെ പ്രതികരിച്ചിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്?
അമൃത, ഇന്നലെ അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിന് തുടർച്ചയായിട്ടാണ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞത്. അതായത് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളതായ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നമ്പർ നാൽപ്പത്തൊമ്പതാം വാർഡിൽ മാറാടിലെ നാൽപ്പത്തൊമ്പതാം നമ്പർ കെട്ടിടത്തിലാണ് മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടർമാർ ഉള്ളതായി ആ വോട്ടർ ലിസ്റ്റിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അത് ഒരു ഒരു വാണിജ്യ സ്ഥാപനം, അതായത് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ടിട നമ്പറിലാണ് മുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ വോട്ടർ ചേർത്തിരിക്കുന്നത്. ഇതെങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇക്കാര്യത്തിൽ പരിശോധന നടത്തണം. മാത്രമല്ല, ഇത്തരത്തിൽ വ്യാപകമായി ഇത് ഉദാഹരണമാണെങ്കിൽ മറ്റു സ്ഥലത്തും വീട്ടു നമ്പർ തന്നെ ഇല്ലാത്ത പല സ്ഥലങ്ങളിൽ പോലും നൂറും നൂറ്റമ്പതും ഒക്കെ വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സി പി എം വളരെ ബോധപൂർവം ആ ഒരു നേതൃത്വത്തിന്റെ ഗൂഢാലോചന നടത്തിയാണ് ഇത്തരത്തിൽ വോട്ട് ചേർത്തെന്നുള്ള ആരോപണമാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ട് ചേർത്തവരെ, അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ, അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തിയ രാഷ്ട്രീയ നേതൃത്വത്തെ എന്നിവർക്കെതിരെയൊക്കെ ക്രിമിനൽ കേസ് കൊടുക്കണമെന്ന അവർ ആവശ്യം ഉന്നയിക്കുന്നു. ഈ അവർ കണ്ടുപിടിച്ച ക്രമക്കേടുകളെല്ലാം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോർപ്പറേഷന്റെ വോട്ടർ പട്ടിക ആയത് തന്നെ കോർപ്പറേഷന്റെ സെക്രട്ടറി, ഭരണാധികാരി എന്നതിൽ കോർപ്പറേഷൻ സെക്രട്ടറിക്കും പ്രത്യേകമായി തന്നെ പരാതി നൽകിയിട്ടുണ്ട്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതികളൊക്കെ പരിശോധിച്ചുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് മാത്രമേ തെരഞ്ഞെടുപ്പിലേക്ക് പോകാവൂ എന്നാണ്. അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് കൂടി മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വോട്ടർ പട്ടിക വളരെ വിശദമായി തന്നെ മുസ്ലിം ലീഗ് പരിശോധിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വ്യാപകമായ പിന്നെ വീഴ്ചകളും ക്രമക്കേടുകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു, ക്രിമിനൽ കേസ് നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിക്കൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണമെന്ന ആവശ്യം കൂടി മുസ്ലിം ലീഗ് മുന്നോട്ട് വയ്ക്കുകയാണ്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.